ആന്ധ്രാപ്രദേശിലെ മരുന്ന് കമ്പനിയിൽ വൻ തീപിടുത്തം. അനകപ്പല്ലേയിലെ മരുന്ന് കമ്പനിയിലുണ്ടായ സ്ഫോടനത്തെ തുടർന്നുള്ള തീപിടുത്തത്തിൽ 17 പേർ മരിക്കുകയും 40-ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Essential Advanced Science and Private ലിമിറ്റഡിന്റെ ഫാക്ടറിയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ മരിച്ചവരിൽ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞതായി പോലീസ് പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റവരെ അനകപ്പല്ലേയിലെയും അച്യുതപുരത്തെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഫാക്ടറിയിലെ റിയാക്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തൊഴിൽ മന്ത്രി, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അപകടസ്ഥലം സന്ദർശിച്ചു. ഉച്ചഭക്ഷണ സമയത്താണ് അപകടം ഉണ്ടായതെന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.